Hi friends, it's me James Joseph. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലോട്ട് തിരിച്ച ഭൂമി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം സംബന്ധിച്ചിട്ടാണ്. ഭൂമി പ്ലോട്ട് തിരിച്ച് വിൽപ്പന നടത്തുന്നവർ ചട്ടപ്രകാരമുള്ള നിബന്ധനകൾ പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വാങ്ങുന്നവർ പലപ്പോഴും കെണിയിൽപ്പെടാറുണ്ട്. 10-ലധികം പ്ലോട്ടുകളോ അര ഹെക്ടറിലധികമുള്ള ഭൂമിയോ പ്ലോട്ടായിട്ട് തിരിച്ച് വിൽക്കുമ്പോൾ സ്ഥലത്തിൻ്റെ മൊത്ത വിസ്തീർണത്തിന് ആനുപാതികമായി വിശ്രമത്തിനും വിനോദത്തിനും വഴി സൗകര്യത്തിനുമൊക്കെയായിട്ട് സ്ഥലം വേർതിരിച്ചിട്ടിരിക്കണമെന്നാണ് ചട്ടം. അര ഹെക്ടർ സ്ഥലമാണെങ്കിൽ അതിൻ്റെ 10%, അര ഹെക്ടറും അതിന് മുകളിലുമുള്ള ഒരു സ്ഥലമാണ് പ്ലോട്ടായിട്ട് ഇപ്രകാരം വിഭജിക്കുന്നതെങ്കിൽ 10% എന്നതാണ് നിലവിലത്തെ കണക്ക്. ഇത് അവിടെ താമസമാവുന്നവരുടെ പൊതു ആവശ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിയമം വെച്ചിരിക്കുന്നത്. കേരള കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ റൂൾ 31 പ്രകാരം ജില്ലാ ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്നോ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയിൽ നിന്നോ പ്ലോട്ടുകളുടെ ലേഔട്ട് അപ്രൂവൽ വാങ്ങിയിരിക്കണം. 2019 ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇത് പാലിക്കാതെയാണ് ബഹുഭൂരിപക്ഷം ഭൂമി കച്ചവടക്കാരും പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നത്. ഉടമസ്ഥരിൽ നിന്ന് ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങാതെ കരാർ എഴുതി മറിച്ച് വിൽക്കുന്ന ഇടനിലക്കാരാണ് ഇത്തരത്തിൽ ഇടപാടുകൾ നടത്തുന്നതെന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പ്ലോട്ട് വാങ്ങുന്നവർ വീട് വെക്കുവാനുള്ള പെർമിറ്റിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സമീപിക്കുമ്പോഴാണ് ഈ കെണി തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും കച്ചവടമെല്ലാം നടന്ന് നമുക്ക് ഭൂമി തന്നയാൾ പൊടിയും തട്ടി പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് പ്ലോട്ടായിട്ട് തിരിക്കപ്പെട്ട ഭൂമി വാങ്ങുമ്പോൾ തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് ലേഔട്ട് പ്ലാൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ പ്ലോട്ട് വാങ്ങാവുള്ളൂ. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിലും രജിസ്ട്രാർ ഓഫീസിലും പഞ്ചായത്ത് ഓഫീസിലുമൊക്കെ അന്വേഷണം നടത്തി അവിടെ കൃത്യമായിട്ടുള്ള രേഖകൾ സ്ഥലത്തെ സംബന്ധിച്ചിട്ടുള്ളവ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി മാത്രമേ സ്ഥലം വാങ്ങാവുള്ളൂ. അതുപോലെ തന്നെ പൊതു ഇടത്തിനായിട്ട് ഭൂമി മാറ്റി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. വഴിക്ക് 5 മീറ്റർ വീതി ഉറപ്പ് വരുത്തണം. വഴിയിൽ നിന്ന് ഒരു 4 മീറ്റർ വലിച്ചു വെച്ച് കഴിഞ്ഞാൽ കെട്ടിടം പണിയുവാൻ സൗകര്യമുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ കെട്ടിടം പണിയുവാൻ പ്ലോട്ടിൽ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട് എന്നുള്ള കാര്യവും ഉറപ്പ് വരുത്തണം. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ബെല്ലൈക്കൺ അമർത്തി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, bye.